നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഇന്നലെ അലാസ്കയിൽ നടന്ന രണ്ട് വമ്പൻ ശക്തികളുടെ കൂടിക്കാഴ്ച ഏറെ കാത്തിരുന്ന നിമിഷങ്ങളായിരുന്നു. പക്ഷേ തുടക്കത്തിൽ തന്നെ പാളിയോ എന്നുള്ളൊരു സംശയം. ട്രംപിൻ്റെ ഒരു പവർ പ്ലേ നേരെ പുടിൻ്റെ നേരെ വീണത് എന്ത് ബി ടു ബോംബറുകളും ഈ പറഞ്ഞതുപോലുള്ള എഫ് തേർട്ടി ഫൈവ് ഫ്ലൈറ്റ് ജെറ്റും ഒക്കെ ആയിരുന്നു. പുടിനൊന്ന് ഞെട്ടി. പക്ഷേ ആ ചർച്ച ആദ്യമേ തന്നെ പാളിയോ എന്നുള്ളൊരു സംശയം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. വന്ന വാർത്താ സമ്മേളനവും അത്തരത്തിലായിരുന്നു.
പുതിൻ അങ്ങനെ ഭയക്കുന്നയാളല്ല. അങ്ങനെ ഭയക്കുന്നയാളാണെങ്കിൽ അലാസ്കയിലേക്ക് ചെല്ലില്ല. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പുതിനെ വിലക്കിയിരിക്കുന്ന, പുതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് പോയാൽ യുദ്ധക്കുറ്റവാളി എന്ന നിലയ്ക്ക് പുതിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും.
അതെ
അത്തരമൊരു സാഹചര്യത്തിലാണ് അലാസ്കയിലെ ആങ്കറേജിലേക്ക് പുതിൻ കടന്നു ചെന്നത് നെഞ്ചും വിരിച്ച്. പുതിനു വേണ്ടി ട്രംപ് കാത്തിരിക്കുകയായിരുന്നു. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഒടുവിൽ പുതിൻ വിമാനമിറങ്ങുമ്പോൾ ട്രംപ് പറഞ്ഞത് ഒടുവിൽ എന്നാണ്. അറ്റ് ലാസ്റ്റ് എത്തി എന്നുള്ള ഒരു, അതിൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ആ ഒടുവിൽ എന്നുള്ളൊരു വാക്ക് ഏതെങ്കിലും തലത്തിൽ അവസാന നിമിഷം പുതിൻ്റെ യാത്ര മാറ്റിവെച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ ട്രംപിനുണ്ടാകുന്നൊരു നാണക്കേട്. മറ്റൊന്ന്, അലാസ്കയിലെത്തി പുതിനു വേണ്ടി കാത്തിരിക്കുന്ന ട്രംപ്. ട്രംപ് നേരത്തെ തന്നെ അലാസ്കയിൽ പുതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പുതിൻ വിമാനമിറങ്ങുമ്പോൾ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, അദ്ദേഹത്തിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. ശരീരഭാഷാ വിദഗ്ധർ അതിനെ വിലയിരുത്തിയിട്ടുണ്ട്. വളരെ ആത്മവിശ്വാസം തുളുമ്പുന്ന തലത്തിലാണ് പുതിൻ ട്രംപിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തത്. ഷെയ്ക്ക് ഹാൻഡിൽ ഈഗോ ക്രാഷ് നടന്നു എന്നാണ് ട്രംപിൻ്റെ ട്രംപിൻ്റെ ഈഗോ അവിടെ പൊടിഞ്ഞു വീണു എന്നാണ് ശരീരഭാഷാ വിദഗ്ധർ പറയുന്നത്. പിന്നീട് ഇരുവരും ഒന്നിച്ച് റൺവേയിലൂടെ നടക്കുന്നു. അപ്പോഴാണ് ബി ട്വൽവ് ബോംബർ വിമാനങ്ങളും എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ സൈഡിലുമായിട്ട് അകമ്പടി എന്നോണം ഇരുവർക്ക് മുകളിൽ നിലയുറപ്പിച്ചത്. പുതിൻ മുകളിലേക്കൊന്ന് നോക്കി. ആ നോട്ടത്തിൽ രണ്ടർത്ഥമുണ്ട്. ഇതിനെ താൻ കൂസുന്നില്ല എന്ന അർത്ഥമാകാം, മറ്റൊന്നൊരു കൗതുക കാഴ്ച എന്നുള്ള നിലയിലാകാം. രണ്ടുപേരും ഒരുമിച്ച് പിന്നീട് ഉച്ചകോടിയിലേക്ക് നടന്നു പോകുന്നു. ഈ ഉച്ചകോടിയിലേക്ക് കടന്നു വരുമ്പോൾ ശക്തമായ പ്രസ്താവനകളാണ് തുടർച്ചയായി ട്രംപ് നടത്തിയത്. അതും അമിത ആത്മവിശ്വാസം ജ്വലിപ്പിക്കുന്ന തരത്തിൽ. ഉച്ചകോടിയിൽ പുതിൻ അനുകൂല തീരുമാനങ്ങളിലേക്ക് വന്നില്ല എങ്കിൽ റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ കടുപ്പിക്കുമെന്ന് വരെ വാഷിങ്ടണിൽ വെച്ച് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ പുതിനെതിരെ കടുത്ത നടപടികൾ ഈ ഉച്ചകോടിയിൽ പുതിൻ അനുകൂലമല്ലെങ്കിൽ എടുക്കുമെന്ന് പറഞ്ഞ ട്രംപിനെയാണ് നമ്മൾ ഈ ഉച്ചകോടിക്ക് മുൻപ് കാണുന്നത്.
അതെ
ഉച്ചകോടിയിലേക്ക് വിമാനത്താവളത്തിൽ നിന്ന് പിന്നീട് പുതിനെയുമൊത്ത് ഒരു വാഹനത്തിൽ ഇരുവരും ഉച്ചകോടി നടന്ന സേനാ ബേസിലേക്ക് പോകുമ്പോൾ ട്രംപിൻ്റെ മുഖത്ത് അത്രയധികം ആത്മവിശ്വാസമില്ലായിരുന്നുവെന്നാണിപ്പോൾ ശരീരഭാഷാ വിദഗ്ധർ പറയുന്നത്.
അതെ
അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം, പുതിനെ കണ്ട മാത്രയിൽ പുതിൻ്റെ മുഖത്തെ ആത്മവിശ്വാസം ഒരുപക്ഷെ ട്രംപിനെ തളർത്തിയിരിക്കാം.
ഇരുവരും ഉച്ചകോടി നടക്കുന്ന അവരുടെ സ്വകാര്യ മുറിയിലേക്ക് കടന്നു ചെല്ലുന്നു. പിന്നീട് അവിടെ നടന്നത് ഇപ്പോഴും ലോകത്തിന് അജ്ഞാതമാണ്. രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ നീണ്ട ചർച്ച. ഈ ചർച്ചയിൽ ഇരു നേതാക്കളും മുന്നോട്ട് വെച്ചതെന്ത്? പത്തിൽ പത്ത് മാർക്ക് താൻ കൊടുക്കുന്നുവെന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. പക്ഷേ ആ പത്ത് മാർക്ക് ഏത് തലത്തിലാണ് ഏത് തലത്തിലാണ് ഈ പത്ത് മാർക്ക് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് ട്രംപ് വ്യക്തമാക്കുന്നില്ല.
ട്രംപ് ഇതിനു മുന്നേ പറഞ്ഞിരുന്നു എഴുപത്തിയഞ്ച് ശതമാനത്തോളം വിജയസാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോഴും പറഞ്ഞു ഇനി ഇരുപത്തിയഞ്ച് ശതമാനമേ ഉള്ളൂ ലക്ഷ്യത്തിലെത്താനുള്ളത്. അത് നടക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ആത്യന്തിക കരാറിലെത്തിയില്ല എന്നതിനെക്കുറിച്ച് തന്നെ ട്രംപ് പറഞ്ഞത് ഒരു കരാറിലെത്തുന്ന കരാറിലെത്തിയില്ലെന്നാണ്.
അതെ അതെ,
ഒരു കരാറിലെത്തുന്ന കരാറിലെത്തിയില്ല എന്ന് പറയുന്നതിൽ ഒരുപാട് തലമുണ്ട്. ഒരു കരാറിൽ എത്തണമെങ്കിൽ അതിന് ചില ഉടമ്പടികളുണ്ട്, വ്യവസ്ഥകളുണ്ട്.
ഉടമ്പടികൾ. അതെ,
അത്തരം വ്യവസ്ഥകളിലേക്ക് പോലും കടന്നില്ല എന്ന് വേണമെങ്കിൽ ട്രംപിൻ്റെ ഈ ഒരു വ്യാഖ്യാനത്തെ നമുക്ക് കാണാം ഒരു തലത്തിൽ. മറ്റൊരു തലത്തിൽ കൂടുതൽ സംശയങ്ങൾക്കിടവരുത്തുന്ന ഒട്ടനവധി സൂചനകൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നു. നമുക്കത് അവരുടെ ശരീരഭാഷയിൽ നിന്ന് മാത്രമല്ല, അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഉച്ചകോടിക്ക് ശേഷം ട്രംപും പുതിനും ഒരുമിച്ച് ഒരു പത്രസമ്മേളനം നടത്തുന്നു. ഈ പത്രസമ്മേളനത്തിൽ അപ്പോൾ പുതിനും ട്രംപും ഒരുമിച്ച് നടത്തുന്ന പത്രസമ്മേളനത്തിൽ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറയുന്നത് വളരെ ചുരുക്കം ചില വാക്കുകൾ മാത്രമുള്ളൂ.
ആദ്യം
പക്ഷേ അപ്പോൾ
അല്ല ആദ്യം തന്നെ സംസാരിച്ചത് പുതിനാണ്. സാധാരണ ട്രംപാണ് സംസാരിക്കേണ്ടിയിരുന്നത്, പക്ഷെ പുതിനാണ് ആദ്യം സംസാരിച്ചു തുടങ്ങി.
പുതിൻ പക്ഷേ ഒന്നും വിട്ടു പറഞ്ഞില്ല.
പക്ഷെ ഭയങ്കര കോൺഫിഡൻസോടുകൂടിയാണ് പുതിൻ സംസാരിച്ചത് എന്നുള്ളതാണ് മാധ്യമങ്ങളൊക്കെ വരുന്നത്.
പുതിൻ ഒന്നും വിട്ടു പറഞ്ഞില്ല, വിട്ടുകൊടുത്തില്ല.
വിട്ടു പറയുന്നില്ല, വിട്ടുകൊടുത്തില്ല എന്ന്.
പുതിൻ്റെ ഒരു രഹസ്യാത്മകത ഈ ഉച്ചകോടിയിലും തുടർന്നും പുതിൻ സംരക്ഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ട്രംപ് ആ ഉച്ചകോടിക്ക് ശേഷം ട്രംപിൻ്റെ ശരീരഭാഷ വളരെ വീക്കായിരുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചുരുക്കത്തിൽ ഇത് ഒരു പൊളിഞ്ഞ ചർച്ചയെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനെ വിലയിരുത്തുന്നത്. ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് തന്നെ ഇനി പന്ത് സെലൻസ്കിയുടെ കോർട്ടിലെന്നാണ്. അതിനർത്ഥം ഒരു പക്ഷേ ഇനി സെലൻസ്കി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ, യുക്രൈൻ്റെ ഒരു ഭാഗം വിട്ടുകൊടുക്കാനുള്ളൊരു നിർദ്ദേശമായിരിക്കാം പുതിൻ മുന്നോട്ട് വെച്ചത്.
പക്ഷെ പുതിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സൗഹൃദ രാജ്യം തന്നെയാണ്. കാരണം അവിടെ ഒരു റഷ്യൻ വിദേശകാര്യമന്ത്രി ഒരു സി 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 പി എന്ന് പറഞ്ഞ ഒരു ടീഷർട്ട് ധരിച്ചാണ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തത്.
അതെ, പഴയ സോവിയറ്റ് യൂണിയനെ ഓർമ്മപ്പെടുത്തി.
സാർ ശ്രദ്ധിച്ചിരുന്നു? അതെ അതെ, ആ യു എസ് എസ് ആറിനെ ഓർമ്മിപ്പിക്കത്തക്ക കാര്യം. അതായത് ഒരു കാലത്ത് ചരിത്രപ്രധാനമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന യുക്രൈൻ, അത് ഇനിയും ഞങ്ങൾ നേടണം എന്നുള്ളൊരു ഒരു ഒരു സൂചനയൊക്കെയല്ലേ? ഇനിയും അത് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യം.
അല്ല, രണ്ട് തലത്തിലാകാം. ഒന്ന്, ഈ ഭൂപ്രദേശം വെട്ടിപ്പിടിക്കണമെന്നുള്ള ആഗ്രഹമായിരിക്കില്ല. പഴയ യു എസ് എസ് ആറിൻ്റെ, പഴയ സോവിയറ്റ് യൂണിയൻ്റെ ആ ഒരു ശക്തി അത് തിരികെ കൊണ്ടുവരണം എന്നുള്ള ഒരു
അതെ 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 അതെ, ഒരു റഷ്യൻ സാമ്രാജ്യത്തിൻ്റെ വികസനം എന്നുള്ളതായിരിക്കത്തില്ലേ?
ആ ഒരു പഴയ സോവിയറ്റ് യൂണിയൻ്റെ പ്രതാപം തിരികെ തിരികെ കൊണ്ടുവരണമെന്നുള്ള അവരുടെ ഒരു മുദ്രാവാക്യമാകാം ഒരു വശത്ത്.
പ്രതാപം വീണ്ടെടുക്കണം.
മറുവശത്ത് വാസ്തവത്തിൽ ഈ ഉച്ചകോടിക്ക് ശേഷം ട്രംപ് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ പോലും തളരുന്നൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഇന്ത്യക്കെതിരെയുള്ള ഉപരോധത്തിൻ്റെ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒരു തീരുമാനമുണ്ടാകും, അത് വിട്ടുവീഴ്ചയുടെ തീരുമാനമെന്നാണ് ട്രംപ് പറഞ്ഞത്.
അപ്പോൾ ഈ ചർച്ചയിൽ പുതിൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള തങ്ങളുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കെതിരെ ടാരിഫ് യുദ്ധം പ്രഖ്യാപിച്ചതിനെ ഒരുപക്ഷെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ടാകാം.
അതെ
അതിൻ്റെ ആ ആത്യന്തിക ഫലമാകാം ട്രംപിൻ്റെ ഈ ഒരു പുറകോട്ടുള്ള വലിയൽ. ചൈനയ്ക്കെതിരെ ഉപരോധം കടുപ്പിക്കില്ല എന്ന് അതിനുശേഷം ഉച്ചകോടിക്ക് ശേഷം മാധ്യമങ്ങളോട് ട്രംപ് പ്രതികരിച്ചു. പുതിൻ മോസ്കോയിൽ നിന്ന് പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് നരേന്ദ്രമോദി അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചു. പുതിൻ മോദിയെ വിളിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടാകാം, ഞങ്ങൾ റഷ്യയെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നതിൻ്റെ പേരിൽ കടുത്ത ഉപരോധങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ നേരിടേണ്ടി വരുന്നു, വലിയ താരിഫ് ഭീഷണി നേരിടേണ്ടി വരുന്നു. ഇന്ത്യക്ക് വേണ്ടി പുതിൻ ട്രംപിന് മുന്നിൽ വാദിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ് ഈ ഉച്ചകോടിയിൽ. ഇത് ഇന്ത്യയുടെ ഒരു വിജയമാണ്. ഒരു പക്ഷേ ഒരു ഇന്ത്യൻ അപാരത അലാസ്കയിൽ നടന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ജൂലൈയിൽ നമ്മൾ ഈ പതിനാറ് ലക്ഷം ബാരലായിരുന്നു എണ്ണ ക്രൂഡ് ഓയിൽ പ്രതിദിനം വാങ്ങിയത്. ഇപ്പോഴത് ഇരുപത് ലക്ഷം ബാരലാക്കിയിട്ടുണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. എന്നാൽ ഇറാഖിൽ നിന്നും സൗദിയിൽ നിന്നുമൊക്കെ ആ കുറവ് വരുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം ബാരൽ മാത്രമേ ഇപ്പോൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്ത്യ യാതൊരു വിധത്തിലും ഭയക്കുന്നില്ല എന്ന് അമേരിക്കയെ ബോധ്യപ്പെടുത്തി.
അല്ല, അത് ഇന്നലെ ബോധ്യപ്പെടുത്തിയല്ലോ മോദിയുടെ ഒരു സ്പീച്ചിൽ തന്നെ അത് കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ട്രംപിനിട്ടു.
പ്രതി പ്രതികരണങ്ങളിൽ മാത്രമല്ല, പ്രതികരണങ്ങളിലും വിശദീകരണങ്ങളിലും മുന്നറിയിപ്പിലും മാത്രമല്ല ഇന്ത്യ അത് ബോധ്യപ്പെടുത്തിയത്, നേരിട്ട് പ്രവർത്തിച്ച് കാണിച്ച്. റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ കനത്ത തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി തുടർന്നുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനർത്ഥം ഇന്ത്യ ഒരു കടുത്ത നിലപാടെടുക്കുന്നു. ഈ കടുത്ത നിലപാടെടുക്കുമ്പോൾ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നില്ല റഷ്യ, ഒരു ഇന്ത്യയെ ബലിയാടാക്കുന്നില്ല റഷ്യ.
അതെ,
ഇന്നലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് മറ്റൊരു തലത്തിലാണ്. ഇത്തരമൊരു യുദ്ധസാഹ യുദ്ധമുഖത്ത് ഒരു ഉച്ചകോടി നടക്കുമ്പോൾ റഷ്യ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങുമെന്നും ഇന്ത്യ ഇവിടെ ബലിയാടാകുമെന്നും ഇന്ത്യക്കെതിരെയുള്ള ഉപരോധം അങ്ങനെ തന്നെ നിലകൊള്ളുമെന്നൊക്കെ ഇന്നലെ ചില മാധ്യമങ്ങൾ പ്രതികരിക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതല്ല ആത്യന്തികമായി നടന്നത്. ഉച്ചകോടിയിൽ തീരുമാനമാകുന്നതിന് മുൻപ് തന്നെ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനമെടുപ്പിക്കാൻ പുതിൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് ട്രംപിനെ. ട്രംപിനും അതിൻ്റെ അപകടം മനസ്സിലാക്കി. ഇന്നലെ ചില ഡെമോക്രാറ്റുകളുടെ ഒരു പ്രതികരണം അമേരിക്കയിൽ നിന്ന് കണ്ടു. ഇന്ത്യക്കെതിരെ ഉപരോധം കടുപ്പിച്ചുകൊണ്ട് റഷ്യയെ നമുക്ക് സമ്മർദ്ദത്തിലാഴ്ത്താൻ കഴിയില്ല എന്നവർ തുറന്നു പറഞ്ഞു. അമേരിക്കയുടെ ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയാണ് അത്തരമൊരു അഭിപ്രായം പറഞ്ഞത്. ഇന്ത്യക്കെതിരെ ടാരിഫ് ഉയർത്തി ഇന്ത്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ സമ്മർദ്ദത്തിലാക്കാം എന്ന് വിശ്വസ് വിചാരിക്കരുത് എന്ന് ട്രംപിനെ ഉപദേശിക്കുകയാണ് അവർ ചെയ്തത്. അതുകൊണ്ട് പുതിൻ പിന്നോട്ട് പിൻവാങ്ങില്ല. പുതിൻ ഈ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങണമെങ്കിൽ പുതിൻ്റെ ചില ഡിമാൻഡുകളുണ്ട്. ഒരു പക്ഷേ യുക്രൈൻ്റെ ഒരു ഭൂപ്രദേശം അവർക്ക് വിട്ടുകൊടുക്കുക, രണ്ട് സെലൻസ്കി അധികാരത്തിൽ നിന്ന് മാറ്റുക. അപ്പം ഇത്തരം കാര്യങ്ങളാണ് പുതിൻ മുന്നോട്ട് വെച്ചതെങ്കിൽ അതിന് സെലൻസ്കിയുടെയും നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും ഒരു ഏകോപനം, ഒരു സമവായം ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരണം. അതിനുവേണ്ടിയാകാം ഒരു പക്ഷേ ട്രംപ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. ട്രംപിന് വലിയ വിജയം എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല ഈ ഉച്ചകോടി. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചൊരു വിജയമാണ്.
അതാണ് അവിടുത്തെ ഒരു സാഹചര്യം. മറുവശത്ത് മറ്റ് ചില സാധ്യതകൾ കൂടി ഈ ഉച്ചകോടി തുറന്നിടുന്നു ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക്. കാരണം റഷ്യയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യ അവരുടെ ഒരു നയം പ്രഖ്യാപിച്ചപ്പോൾ അത് ഇന്ത്യ ഒരു വീണ്ടെടുക്കലായി, ഒരു രാജ്യത്തിൻ്റെ ഒരു ശക്തി പ്രകടനമായി.
ഇപ്പോൾ നമ്മൾ തിരിച്ചു നോക്കുമ്പോൾ സെലൻസ്കിയുമായിട്ട് ഇനി ഒരു ചർച്ച നടക്കാനിരിക്കുകയാണ്. മാത്രമല്ല പുതിനുമായിട്ട് ഇനി തുടർന്നുള്ള ചർച്ചകളും വരുമെന്നാണ് ട്രംപ് പറയുന്നത്. സെലൻസ്കി ഏത് രീതിയിലായിരിക്കും അതിനെ നേരിടുന്നത്? കാരണം ഒരു തരത്തിലും ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത,
സെലൻസ്കിക്കോ ഉക്രൈനികൾക്കോ വലിയ പ്രതീക്ഷയൊന്നുമില്ല. അവർ ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് ഇതൊരു നിർജ്ജീവമായ ചർച്ചയെന്നാണ് വിശേഷിപ്പിച്ചത്. അവിടെ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ യുക്രൈനികൾക്ക് അനുകൂലമായിരിക്കില്ല എന്നവർ പറയുന്നു.
പക്ഷെ പുതിൻ്റെ ഒരു ഒരു ശരീരഭാഷയും സംസാര ഭാഷയും വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ യുക്രൈനോട് ഒരു ഒരു ചെറിയ മമത ഇപ്പോൾ കാണുന്നതായിട്ട് തോന്നിയിട്ടില്ലേ?
അല്ല, യു അതൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഒരു അയൽക്കാർ എന്ന നിലയിൽ യുക്രൈനികളെ കൂടുതൽ കോപാ ഇനിയൊരു യുദ്ധവിരാമത്തിലേക്കാണ് പോകുന്നതെങ്കിൽ പോലും യുക്രൈനികളെ ജീവിതത്തിൽ എക്കാലത്തും ഒരു ശത്രുപക്ഷത്ത് നിർത്തുന്ന റഷ്യയ്ക്ക് അപകടമാണ്. കാരണം യുക്രൈനികൾ വലിയ പോരാട്ടവീര്യം ഉൾപ്പ ഉള്ളവരാണ്. അവർ ചാവേറുകളാണ്. അവർ ഭാവിയിൽ റഷ്യക്കെതിരെ ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ളവ ഒരു പക്ഷേ നടത്തിയേക്കാം. അതുകൊണ്ട് തന്നെ വളരെ തന്ത്രപരമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ പുതിൻ സ്വീകരിക്കൂ. പുതിൻ്റെ ഒരു വിജയം ഇന്നലെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ റഷ്യയ്ക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു. അതാണ് ഇന്നലത്തെ ഒരു ഹൈലൈറ്റ്. രണ്ട്, ഒരു ഇന്ത്യൻ വിജയമാണ്.
അതെ
മൂന്ന്, സെലൻസ്കിയെ സംബന്ധിച്ചൊരു സമ്പൂർണ്ണ പരാജയത്തിലേക്ക് അലാസ്കയിലെ ഉച്ചകോടി എത്തിയില്ല എന്നത് യുക്രൈനികൾക്കും സെലൻസ്കിക്കും ഒരു താൽക്കാലിക ആശ്വാസമാണ്. ഉച്ചകോടി പരാജയപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു കനത്ത ആക്രമണത്തിലേക്ക് പുതിൻ തിരിയാനുള്ള സാഹചര്യമില്ല. അതും ഈ ഉച്ചകോടിയുടെ ഒരു വിജയഘട്ടമാണ്. കാരണം ഉച്ചകോടിയിൽ എന്തൊക്കെ ഡിമാൻഡുകൾ വെച്ചു അത് സംസാരിച്ചുറപ്പിക്കാനുള്ള ഒരു സമയപരിധി ഒരുപക്ഷേ ട്രംപ് ഇതിനകം തന്നെ പുതിനിൽ നിന്ന് നേടിയിട്ടുണ്ടാകാം. അത്തരമൊരു സമയപരിധി വരെ പുതിൻ ആക്രമണങ്ങൾ കടുപ്പിക്കാനിടയില്ല. ആ തലത്തിലൊക്കെ ഇതൊരു യുദ്ധത്തിൻ്റെ ഒരു തുടർച്ച എന്നോണം അതിനൊരു പോസ് വരുത്താൻ സഹായിക്കും. അതാണിപ്പോൾ യുക്രൈനികളും പറയുന്നത്. റഷ്യയ്ക്കൊരു ഈ വാറിലൊരു പോസ് വേണം, അവർക്ക് വീണ്ടും അവരുടെ സൈന്യത്തെ.
അതെ അതെ അത് പുതിൻ പറയുകയും ചെയ്യുന്നുണ്ട്. റഷ്യൻ ഭരണകൂടത്തിന് നിരവധി ആശങ്കകളുണ്ട്. യുക്രൈൻ അയൽ അയൽ അയൽവാസിയായിട്ട് കിടക്കുകയാണ്.
അതെ അതെ
അപ്പം നിരവധി ആശങ്കകളുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള യുക്രൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക വലിയ രീതിയിലുണ്ട്. അപ്പം ഇവർ ഒരു പക്ഷേ ഈ ഒരു വെടിനിർത്തൽ സമാധാന കരാറിലേക്ക് പോവുകയാണ് വീണ്ടും. നമുക്കറിയാം നമ്മളുടെ തൊട്ടയൽ രാജ്യം നമ്മളോട് കാണിക്കുന്ന എന്താണെന്ന്. ഇന്ത്യ പാക് സംഘർഷം വേണ്ട ഒക്കെ നമ്മൾ ഒഴിഞ്ഞു പോകും തോറും ഇടയ്ക്കിടയ്ക്ക് നുഴഞ്ഞു കയറുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിൽ ഇനി ഉണ്ടാവാതിരിക്കാൻ ഒരു അന്തിമമായിട്ടുള്ള ഒരു ഒരു തീരുമാന ഘട്ടത്തിലേക്കാണ് അവർ പോകേണ്ടിയിരിക്കുന്നത്. അപ്പം അതിൽ ട്രംപ് ഇനി എത്രമാത്രം വിജയിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. സെലൻസ്കിയുമായിട്ടുള്ളൊരു ചർച്ചയാണ് ഇനി അടുത്ത പ്രധാനമായിട്ടുള്ള ഒന്ന്.
സെലൻസ്കി ഒരു വിട്ടുവീഴ്ചയുടെ ഒരു നായകനല്ല, പോരാട്ടത്തിൻ്റെ ഒരു ആൾരൂപമാണ് സെലൻസ്കി. അതാണ് നമ്മൾ തുടക്കം മുതൽ കാണുന്നത്. ഇത്രയേറെ നീണ്ടുപോയൊരു യുദ്ധം യുക്രൈനികൾ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു. നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് ഒരു കീഴടങ്ങൽ അതൊരിക്കലും സാധ്യമല്ല ഈ ഘട്ടത്തിൽ. ട്രംപിന് മുന്നിലുള്ള കീഴടങ്ങലാവും അത്, അത് പുതിന് മുന്നിലുള്ള കീഴടങ്ങല. ഈ രണ്ട് സാധ്യതകളും അവർക്ക് മുന്നിൽ തുറന്നിട്ടിട്ടില്ല. പക്ഷേ മറുവശത്ത് മോദി പുതിനുമായി സംസാരിച്ചു എന്നത് ഇപ്പോൾ അമേരിക്കയിലെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നു.
അതെ,
ഇന്ത്യയെ കൂടുതൽ തണുപ്പിക്കാനും ഇന്ത്യ ഉപയോഗിച്ച് കൂടുതൽ ഒരു പക്ഷേ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനും ട്രംപ് ഇനിയൊരു തന്ത്രം പയറ്റിയേക്കാം. കാത്തിരുന്ന് കാണാം. എന്തായാലും ഉച്ചകോടി അവസാനിക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിലും വലിയ ഒരു കടുത്ത നിരാശയിലേക്ക് ലോകം കടക്കുന്നില്ല. കാരണം ഇതിങ്ങനെയൊക്കെ നടക്കൂ എന്ന് ഏറെക്കുറെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഉച്ചകോടിയും അലാസ്കയിലെ ആങ്കറേജിലെ ആ ചർച്ചകളുമൊക്കെ കടന്നു പോകുന്നു. എല്ലാറ്റിനും ഒടുവിൽ ഇരു നേതാക്കളും വേർപിരിയുമ്പോൾ, അവർ ഹസ്തദാനം നൽകി പിരിയുമ്പോൾ അവരുടെ ശരീരഭാഷ വളരെ ദുർബലമായിരുന്നു എന്നാണ് ഈ ശരീരഭാഷാ വിദഗ്ധർ പറയുന്നത്. ട്രംപിൻ്റെ ശരീരഭാഷയെക്കുറിച്ച് വളരെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം ഇടയ്ക്ക് കോപാകുലമായി വളരെ പൈശാചിക തലത്തിലേക്ക് കടന്നു എന്നൊക്കെ ചില മാധ്യമങ്ങൾ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പിടയ്ക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ആത്യന്തിക സൂചനകൾ.
നന്നായിട്ട് പിടച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യക്ക് മേലുള്ള ഒരു താരിഫ് അത് നന്നായിട്ട് തന്നെ ട്രംപിന് കൊണ്ടിട്ടുണ്ട്. ഏതായാലും എഴുപത്തിയഞ്ച് ശതമാനം എന്നുള്ള ട്രംപിൻ്റെ പൊള്ളയായ കള്ളം അത് ഏകദേശം പൊളിഞ്ഞു. എന്നിരുന്നാലും പ്രതീക്ഷയുടെ ഒരു വെള്ളപ്പുക വീണ്ടും ഉയരട്ടെ, അല്ലേ? സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി സർ.
നന്ദി, നമസ്കാരം.